ഇന്ന് രാവിലെ തൊട്ട് എവിടുന്നാണെന്നറിയില്ല നല്ല സുഗന്ധം. നമ്മുടെ അടുക്കള വശത്തൊക്കെ നല്ല മുല്ലപ്പൂ മണം. എന്നാ അത് തേടി അങ്ങ് പോയാലോ? ഹലോ, ഞാൻ അശ്വതി. എല്ലാവർക്കും ഡി ഫാമിലിയിലേക്ക് സ്വാഗതം. ദേ മുല്ലപ്പൂവിനിറങ്ങി തിരിച്ച പോക്കാണ് കേട്ടോ ആ കാണുന്നത്. അങ്ങനെ റിൻസി ചേച്ചിയുടെ പറമ്പിലെത്തി. ഞങ്ങൾ അവിടെയൊക്കെ ചുറ്റിനും നോക്കിയപ്പോൾ അങ്ങിങ്ങുമായിട്ട് കുറച്ച് മുല്ല മുല്ലവള്ളി പടർന്നു പോയിട്ടുണ്ട്. അതിലൊക്കെ ഓരോ മൊട്ടുകളും ഒന്ന് രണ്ട് പൂക്കളും ഉണ്ട്. പക്ഷെ പറിക്കാൻ ഇച്ചിരി റിസ്ക്കാണ്, മൊത്തം കാട് പിടിച്ച് കിടക്കുവാണ്. എന്നാ ശരി തിരിച്ചു പോവാന്ന് പറഞ്ഞപ്പോൾ റിൻസി ചേച്ചി പറഞ്ഞു, ദേ പാടത്ത് നമ്മുടെ തോട്ടിൽ വെള്ളം വന്നിട്ടുണ്ട്, അത് കൊണ്ടുപോയി കാണിച്ചു കൊടുക്കാൻ. അങ്ങനെ റിൻസി ചേച്ചി മുന്നിലും ഞങ്ങളുടെ പെൺപട പിന്നിലുമായിട്ട് ഞങ്ങളൊരു ബറ്റാലിയൻ ആൾക്കാർ തന്നെ തോട്ടിലേക്ക് പോയി. പോകുന്ന വഴിയൊക്കെ രസമായിരുന്നു കേട്ടോ. ആദ്യക്കുട്ടിക്ക് നടക്കാനൊക്കെ ഇച്ചിരി പേടിയായിരുന്നു ആദ്യമൊക്കെ. പിന്നെ നൈനും കുഞ്ഞും ഒക്കെ കൂടെ മുന്നിൽ പോകുന്നത് കണ്ടപ്പോൾ പുള്ളിക്കാരിക്ക് ഇച്ചിരി ധൈര്യമൊക്കെ വന്നു. എന്നാലും ഇടയ്ക്കിടയ്ക്ക് അമ്മ അമ്മ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ടായിരുന്നു. നൈനും ആദ്യം തനും കൂടെ ഇന്ന് എൻ്റെ കണ്ണ് വെട്ടിച്ച് പൂളുണ്ടാക്കി കേട്ടോ. അവർ തന്നെ അവർ തന്നെ തുണിയെടുത്ത് ആ ഹോളൊക്കെ അടച്ച് കുത്തി അടച്ച് വെള്ളം കെട്ടി നിർത്താനുള്ള പരിപാടിയായിരുന്നു. മോട്ടർ ഓൺ ചെയ്ത് സൗണ്ട് കേട്ടപ്പോഴാണ് ഓടിച്ചെന്നെ. അങ്ങനെ വെള്ളപ്രാന്തുള്ള പിള്ളേരാണ് കേട്ടോ. പിന്നെ തോട് കണ്ടാ നിൽക്കൂ. നൈനുതാ റെഡി വൺ ടു ത്രീ പോലും ആവശ്യമില്ലാത്തൊരൊറ്റ ചാട്ടം വെള്ളത്തിലേക്ക്. പിന്നെ തോട്ടിൻ്റെ അവസ്ഥ ബാലി വന്നു സുഗ്രി വന്നു പിന്നെ രണ്ട് വേഷം വന്നു എന്ന് പറഞ്ഞ പോലെയായി. ഞാനും ചാടി വെള്ളത്തിലേക്ക്. അപ്പൊ കണക്ക് തികഞ്ഞില്ലേ? പിന്നെ തനുക്കുട്ടന് ഇച്ചിരി പേടിയൊക്കെ ഉണ്ടായിരുന്നു. മീൻ എന്നെ കടിക്കൂ, ഇതിൽ ഷാർക്കുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു ആദി. ഞാൻ പറഞ്ഞു ഷാർക്ക് ആ മുന്നിലൂടെ ഒഴുകി ഇപ്പം എത്തുന്നു. പിന്നെ ഷാർക്കേ, ഇത്രയും വർഷം കോടനാടുണ്ടായിട്ടും ഇങ്ങനൊരു സ്ഥലം അവിടെ ഉണ്ട് എന്നുള്ള കാര്യം ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു കേട്ടോ. എന്തായാലും മുല്ലപ്പൂ വേട്ടാന്നും പറഞ്ഞ് ഇറങ്ങി തിരിച്ചിട്ട് ഇങ്ങനൊരു സ്ഥലം കണ്ടുപിടിക്കാൻ പറ്റിയതിൽ വളരെ സന്തോഷം. പിള്ളേർക്കാണെങ്കിൽ അതിനേക്കാളും ത്രില്ല്. ഇനി വൈകുന്നേരം നമ്മൾ മേല് കഴുകാൻ ഇങ്ങോട്ട് തന്നെ വരുമോ എന്നൊക്കെയാണ് ചോദിക്കണേ. വൈകുന്നേരേ ഇനി ഒരിക്കൽ കൂടെ ചെയ്തത് തന്നെ. എൻ്റെ പേടി അതല്ല, ഈ മാക്രികൾക്ക് ഇന്നലെ ടാങ്കിൽ പൂളുണ്ടാക്കി കൊടുത്തിട്ട് ഇന്ന് തന്നെ ഞാൻ കാണാതെ കണ്ണ് വെട്ടിച്ച് പൂളുണ്ടാക്കിയ ടീമാണ്. ഇനിയിപ്പം ഞങ്ങൾ കാണാതെ ഇതുവഴി വരുമോ എന്നുള്ളതാണ് ഞങ്ങളുടെ പേടി. നമ്മുടെ പാടത്തും തോട്ടിലും തൊടിയിലും ഒക്കെ ആയിട്ട് നമ്മുടെ കുട്ടിക്കാലം ഇതുപോലെ കളിച്ചു വളർന്നതാണ് അല്ലേ? വേനൽ മഴയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പാടവും തോടും കുളങ്ങളും ഒക്കെ നിറയും. അത് നിറഞ്ഞു കഴിഞ്ഞാലോ അടുത്ത വീട്ടിലെ ചേച്ചിമാരും ഫ്രണ്ട്സും കൂട്ടുകാരും ഒക്കെ എത്തൊരു പോക്കുണ്ട്. പിന്നെ നമ്മുടെ വീട്ടിലേക്ക് വിരുന്ന് വരുന്ന നമ്മുടെ കസിൻസ് അല്ലെങ്കിൽ നമ്മൾ പോയി നിൽക്കുന്ന വീടുകൾ, അങ്ങനെയൊക്കെ ആയിട്ട് ആ വീടിൻ്റെ പരിസരത്തുള്ള പറമ്പും കുളവും തോടും ഒക്കെ നമ്മൾ നിരങ്ങി കളിച്ചിട്ടുണ്ടായിരിക്കും. എൻ്റെ കുട്ടിക്കാലം അങ്ങനെ ആയിരുന്നു കേട്ടോ. അതിലൊരു ഒരു മാറ്റവും ഇല്ലായിരുന്നു. നിറഞ്ഞു നിൽക്കുന്ന കിണറിൽ പോലും ചാടിയിട്ടുള്ള ചാടി കുളിച്ചിട്ടുള്ള ആളാണ് ഞാൻ. തിരിച്ചു കയറാൻ പറഞ്ഞപ്പോൾ എന്നത്തെ പോലെ മടിയായിരുന്നു കേട്ടോ. പിന്നെ വടിയൊക്കെ എടുക്കേണ്ടി വന്നു. അങ്ങനെ കയറി കയറി പോകുന്ന വഴി കണ്ടതാണ് ഇതാ ഈ കൂൺ. ഇത് കൂൺ തന്നെയാ തോന്നുന്നു, നല്ല സൈസായിരുന്നു കേട്ടോ.
പിന്നെ തിരിച്ച് ഞങ്ങൾ വന്ന വഴിയല്ല വന്ന്, പുതിയ വഴി ഉണ്ടാക്കിയാണ് പോയത്. മൗഗ്ലി വള്ളി തൂങ്ങി പോകുന്ന പോലെയൊക്കെ പോകുന്നുണ്ടായിരുന്നു പ്രീതമ്മ. പിന്നെ സൈഡിൽ കാണുന്നത് വീടാണ്. വീട് കണ്ടു തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത് ഇതുവഴിയൊക്കെ ഇറങ്ങിയാൽ ഇങ്ങനെ തോട്ടിലേക്കൊക്കെ എത്തുമെന്ന്. ഇത്രയും വർഷം ഇവിടെ ഉണ്ടായിട്ട് ഞങ്ങളിത് കണ്ടിട്ടില്ല കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Bye bye.